കേരളത്തിലും ബ്രിട്ടീഷുകാരുടെ ഇടപെടലിനെ തുടർന്നാണ് വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടാകുന്നത്. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന വൈദേശികരോടുള്ള സമരം, പോരാട്ടം മലബാറിലെ കർഷകർ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. പോർച്ചുഗീസുകാർക്കെതിരായി, അതുപോലെ തന്നെ വൈദേശിക ആധിപത്യ ശക്തികൾക്കെതിരായി അവര് നിരന്തരം എല്ലാ കർഷക വിഭാഗങ്ങളുമായി കൈകോർത്ത് പിടിച്ച് സമരത്തിൽ ഏർപ്പെട്ടു. 1921-ലാണ് ആ സമരം അതിന്റെ മൂർധന്യത്തിൽ എത്തിയത്. 1921-ലെ മലബാർ കലാപം ബ്രിട്ടീഷുകാര് അടിച്ചമർത്തി. വാഗൺ ട്രാജഡി ദുരന്തമുൾപ്പെടെ ഓർക്കാൻ കഴിയാത്ത ക്രൂരതകൾ നമ്മുടെ